ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു 3 മാസം ശ്രദ്ധിച്ചു നോക്കിയേ, ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഈ മുട്ടുവേദനയ്ക്ക് കാണാൻ പറ്റും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുട്ടുവേദനയുള്ള ആളുകൾക്ക് ഈ മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, ഇതൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് നല്ല സുഖത്തിൽ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുട്ടുവേദന എന്താണെന്നുള്ളത് ചുരുക്കി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മുട്ടുവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ചിക്കൻ കാല് പിടിച്ചിട്ട് അതിൻ്റെ പുറത്തുള്ള ഇറച്ചിയൊക്കെ തിന്നതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ പുറത്തൊരു തൊപ്പിക്കുട പോലെ അതിൻ്റെ മുകളിലുള്ള ഒരു എല്ല് നമ്മൾ കടിച്ച് പറിച്ചാണ് തിന്നൂലേ, പെട്ടെന്ന് പൊട്ടുന്നൊരു എല്ല്. ഇതേപോലെ എല്ല് നമ്മുടെ മുട്ടിൻ്റെ രണ്ട് എല്ലിൻ്റെ മുഖത്തുണ്ട്, അതിൻ്റെ മുകളിലുണ്ട്, കാർട്ടിലേജ് എന്നാ പറയുക. ഇതിങ്ങനെയാണ് വെച്ചിട്ടുള്ളത് ഈ രണ്ട് എല്ലുകൾ. ഇത് തമ്മിൽ ഒരതുമ്പോൾ വേദന അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എല്ല് അവിടെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ എല്ലുകൾ തമ്മിൽ കുറേ കാലം ഒരതി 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 വരുമ്പോൾ ഇത് തേഞ്ഞു പോകും. ഇത് തേഞ്ഞാൽ പിന്നെ ഒരതുക നമ്മുടെ എല്ലുകളായിരിക്കും, യഥാർത്ഥ എല്ലുകൾ. അത് എല്ല് ഒരതി കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും, അസഹ്യമായിട്ടുള്ള വേദന. അതാണ് നമ്മൾ മുട്ടുവേദനയ്ക്ക് ഉണ്ടാവുന്ന വേദനക്കുള്ള കാരണം. പിന്നെ അതിൻ്റെ ചുറ്റുമുള്ളൊരു പാടുണ്ട്, സൈനോവിയൽ മെംബ്രെയിൻ, അതിനുണ്ടാണ് നീർക്കെട്ടാണ് ഈ നീരായിട്ട് പുറത്ത് നന്നായിട്ട് വീങ്ങി നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് നമുക്ക് ചെയ്യാം, ഏതൊക്കെ ഭക്ഷണം കഴിക്കാം എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. ഈ വെയിറ്റ് കുറയാതെ ഒരു ലക്ഷ്യമില്ല, മുട്ടുവേദന മാറുന്ന പ്രശ്നമില്ല. 1 കിലോഗ്രാം നിങ്ങൾ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ 4 കിലോഗ്രാമിൻ്റെ പ്രഷർ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ മുട്ടുന്ന് പോയി കിട്ടും. അപ്പോൾ അത്രയും മാറ്റങ്ങൾ വരും. ഒരു 5 കിലോ കുറഞ്ഞാൽ തന്നെ ഒരു ഏകദേശം പകുതിയിലേറെ വേദന നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് ഇത് പഠനങ്ങൾ പറയുന്നതാണ് കേട്ടോ. ഇനി ഇതേ തിരിച്ച് തന്നെ 1 കിലോഗ്രാം വെയിറ്റ് നിങ്ങൾ കൂടി കഴിഞ്ഞാൽ 4 കിലോഗ്രാം വെയിറ്റ് നിങ്ങളെ മുട്ടുകയും വരും, അത് നന്നായിട്ട് കൂടുകയും ചെയ്യും വേദന. അപ്പോൾ ഫസ്റ്റ് തന്നെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് പറഞ്ഞാൽ മതി, ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോ ചെയ്യാം. ചുരുക്കി പറയുകയാണെങ്കിൽ ചോറും അരിഭക്ഷണമൊക്കെ ഒരു നേരം മാത്രമാക്കുക, മധുരം നന്നായിട്ട് കുറയ്ക്കുക, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. പുറത്തുനിന്ന് നമ്മൾ ഈ അൽഫാം മന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഓവർ ഓയിലുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ദിവസം ഒരു 20 മിനിറ്റ് എക്സസൈസ്. ഇതാണ് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കുക, അപ്പോൾ നല്ല റാഹത്ത് കിട്ടും. ഇനി നമ്മൾ പറയുന്നത് ഫുഡിനെ കുറിച്ചാണ്, എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. ഈ മുട്ടുവേദനയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞ സാധനം. ഇത് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മീനുകളാണ്. ഏതൊക്കെയാണെന്നറിയോ? മത്തിയും അയലയും നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള സാധനം. ഈ മത്തി അയലങ്ങൾ ഒരാഴ്ചയിൽ 2 അയല, ഒരു 3 മത്തി, ഇത്ര നിങ്ങൾ ഒരാഴ്ചയിൽ കഴിച്ചാൽ മതി. അതായത് ഇപ്പം എങ്ങനെ കഴിക്കാം? നമുക്കൊരു ദിവസം നമുക്ക് അയല വാങ്ങാം, അന്നൊരു അയല കഴിക്കുക. പിറ്റേ ദിവസം മത്തി വാങ്ങാം, മത്തി ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കുക. ഇനി പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് അയല വാങ്ങാം. ഒരാഴ്ചയിൽ അങ്ങനെ അങ്ങനെ മാറി വാങ്ങിയാൽ മതി. എന്നിട്ട് കഴിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടും. ഇത് പഠനത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന, ഈ നീർക്കെട്ടുകൾ കുറയാനും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു എഫക്റ്റ് വല്ലാതെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സിന് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഒരുപാട് വേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. വയസ്സായ ആളുകൾക്ക് ഓർമ്മശക്തി കൂടാനും ഒക്കെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിനൊക്കെ വളരെ നല്ല സാധനമാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. ഇത് ഗുളികൻ്റെ രൂപത്തിൽ മീനെണ്ണ ഗുളിക എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. ഫാർമസിയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ മതി. അത് എല്ലാ ദിവസവും രാവിലെ ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടും. അങ്ങനെ ചെയ്താലും മതി. ഈ മാംസാഹാരങ്ങളോട് തീരെ താല്പര്യമില്ല, കൂടുതലും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഈ ആൽഫ ലിനോലെനിക് ആസിഡ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ മതി. അത് വരുന്നത് വാൽനട്ടുകൾ, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്സ്, ഇത് മൂന്നും നമ്മൾ കാര്യമായിട്ട് കഴിക്കുക. ചിയാ സീഡ്സും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളത്തിലിട്ട് 20 മിനിറ്റെങ്കിലും കുതിർത്തതിൻ്റെ ശേഷം മാത്രം ഉള്ളിലേക്ക് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വയറ്റിൻ്റെ അകത്ത് ബ്ലോക്ക് ഉണ്ടാക്കും. ഇനി രണ്ടാമത്തെ തരം ഫുഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഫുഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇങ്ങനെ തേഞ്ഞു പോകുന്നു. അപ്പോൾ നമുക്ക് സാധാരണ ചിന്തിക്കാം, സാധാരണ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ റിപ്പയറിംഗ് ഒക്കെ നടക്കൂലേ? ഇപ്പോൾ നമ്മളിവിടെ മുറി പറ്റിയിട്ടുണ്ടെങ്കിൽ മുറി തന്നെത്താനെ ഉണങ്ങി പോകുന്നുണ്ട്, അതേപോലെ ഇതും രണ്ടാമത് ഉണ്ടാക്കി വരൂലേ എന്ന്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം കാർട്ടിലേജ് വല്ലാതെ റിപ്പയറിങ് നടക്കൂല, അവർക്ക് ബ്ലഡ് സപ്ലൈ ഒക്കെ കുറവായതുകൊണ്ട്. അപ്പോൾ അവിടെ തേഞ്ഞ് പോയാൽ അത് കുറഞ്ഞ രീതിയിൽ മാത്രമേ റിപ്പയറിങ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത് ഉണ്ടായി വരില്ല. എന്നാലും ഇതിൻ്റെ റിപ്പയറിങ് ഒന്നുകൂടി ഒന്ന് ഫാസ്റ്റ് ആക്കാൻ, ചെറിയ എഫക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വൈറ്റമിൻ സി വളരെ അത്യാവശ്യമാണ്. ആ ചെറിയ രീതിയിലുള്ള റിപ്പയറിങ് ആണെങ്കിൽ കൂടെ മുട്ട് തേയ്മാനം തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ എഫക്റ്റീവ് ആയിരിക്കും വൈറ്റമിൻ സി കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? പുളിയുള്ള ഭക്ഷണങ്ങൾ, സിട്രസ് ഫ്രൂട്ട്സുകൾ, ഓറഞ്ച്, മുസമ്പി, പേരക്കൊക്കെ നന്നായിട്ട് കഴിച്ചാൽ തന്നെ നമുക്ക് ഈ വൈറ്റമിൻ സി നന്നായിട്ട് ശരീരത്തിന് കിട്ടും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ കഴിക്കേണ്ടത് ക്രൂസിഫേഴ്സ് ആണ്. നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവറും ബ്രൊക്കോളിയൊക്കെ അടങ്ങുന്ന ആ ഒരു വിഭാഗത്തിൽ പെടുന്ന പച്ചക്കറികൾ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക. ഇതിലുള്ള ചില കോമ്പൗണ്ടുകൾ മുട്ടുവേദനയ്ക്ക് വളരെ നല്ലതാണ്. മാത്രമല്ല തടി കുറയാൻ ഇതും സഹായിക്കും. ഇതിലൊരുപാട് ഫൈബർ ഉള്ളത് കൊണ്ട് കേട്ടോ. അടുത്ത് വരുന്നതാണ് ഒലീവ് ഓയിൽ. ഈ ഒലീവ് ഓയിലിനെ കുറിച്ച് പഠനങ്ങൾ പറയുന്നത് സ്ഥിരമായിട്ട് ഒലീവ് ഓയിൽ കഴിക്കുന്ന ആളുകളിൽ തേയ്മാനം വരാനുള്ള സാധ്യത നന്നായിട്ട് കുറയുന്നുണ്ട്, ഉള്ള ആളുകൾക്ക് തന്നെ പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട് എന്നുള്ള ഒരുപാട് പഠനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ കഴിക്കേണ്ടത് ഒലീവ് ഓയിൽ? നമ്മൾ നേരിട്ട് പാചകം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഒലീവ് ഓയിൽ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചൊരു 2 ടീസ്പൂൺ, അതിൽ കൂടുതലാകാനും പാടില്ല. ഒരു ദിവസം 2 ടീസ്പൂൺ ഒലീവ് ഓയിൽ, അതിലധികമാവരുത്. അത് ഗുണത്തേക്കാൾ നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ 2 ടീസ്പൂൺ നമ്മൾ സലാഡിൻ്റെ മുകളിൽ ഒഴിക്കാം. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നാൽ ഇതേപോലെ തന്നെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ നന്നായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമതായിട്ട് ഞാൻ പറയാം, പാക്കേജ് ആയിട്ടുള്ള ഫുഡ്, പാക്കഡ് ആയിട്ട് വരുന്ന ഫുഡിൽ അതിലൊരുപാട് പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാൽ എപ്പോഴും ഒരു നീർക്കെട്ടിൻ്റെ അവസ്ഥ നമ്മളെ ബോഡിയിലുണ്ടാവും. അത് നമ്മളെ കാലിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ പറ്റും. നല്ല നീരും വേദനയൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ടാമത്, കൂടുതൽ മധുരം കഴിക്കരുത്. മധുരം നമ്മുടെ ശരീരത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് നീർക്കെട്ടുണ്ടാക്കും നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട്. പിന്നെ നമുക്കറിയുന്ന പോലെ ഫാസ്റ്റ് ഫുഡുകൾ, ജങ്ക് ഫുഡുകളൊക്കെ നന്നായിട്ട് കുറക്കുക. ബേക്കറി ഐറ്റംസ് അത് നമ്മൾ നന്നായിട്ട് ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ 7 അപ്പ്, പെപ്സി പോലത്തെ ഭയങ്കര ഷുഗർ ആയിട്ടുള്ള സോഡകൾ നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കണം. അതൊന്നും തൊടുകയേ ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു 3 മാസം ശ്രദ്ധിച്ചു നോക്കിയേ, ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഈ മുട്ടുവേദനയ്ക്ക് കാണാൻ പറ്റും. നല്ല റാഹത്തുണ്ടാവും, ശരിക്കും നടക്കാനൊക്കെ പറ്റുന്ന രീതിയിലേക്ക് എത്തും. സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെ മാറി തന്നെ പോകും തന്നെ പറയാം. അത്രക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കൊരു മാറ്റം തോന്നണില്ലാണെങ്കിൽ നല്ല മരുന്ന് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്. നല്ല മാറ്റം നമുക്ക് ഇതിൻ്റെ വേദനക്കൊക്കെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ എല്ലാ കേസുകളും ഞാൻ ഏറ്റെടുക്കാറില്ല. നല്ല തേയ്മാനം വന്ന കേസിനാണെങ്കിൽ നമ്മൾ മരുന്ന് കുടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. വെറുതെ നമ്മൾ മരുന്ന് കുടിച്ചിട്ട് പൈസ കളയേണ്ട ആവശ്യമില്ല. അതിന് മുട്ട് മാറ്റി വെക്കുക എന്നുള്ളതേ ഒരു വഴിയുള്ളൂ. അതിൻ്റെ വേദനയും നീർക്കെട്ടും ഒക്കെ മാറ്റി കൊണ്ടെടുക്കുക എന്നല്ലാതെ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക എന്ന് പറയുന്നത് അസാധ്യമാണ്, മരുന്ന് കൊണ്ട് പറ്റൂല. അത് ഞാൻ തീർത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുട്ടുവേദനയുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരിലേക്കും എത്തട്ടെ, ഉപകാരപ്പെടട്ടെ, ആളുകൾക്കൊന്ന് റാഹത്ത് കിട്ടട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ Dr. Muhammed Shibili, Pookkottur homoeopathic and counselling centre, Malappuram.